Hello hi, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് ഇതാ ഒരു furniture ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഓഫർ കാര്യങ്ങൾ, ഓണാണ്, റബി ലെവലാണ്, വീട് കുടിക്കാൻ നിൽക്കുന്ന ആളുകളുണ്ടാവും, ഒരുപാട് furniture നോക്കി നടക്കുന്ന ആളുകളുണ്ടാവും. ഓഫറിന്റെ മെഗാ പൂരം ഇന്നിതാ ഈ furniture ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. malappuram ജില്ലയിലെ വേങ്ങരക്കടുത്ത് കൂരിയാടുള്ള grid furniture കേട്ടോ. ഇവർ ഒരു രൂപ ഇല്ലാതെ നൽകുന്ന സമ്മാനങ്ങൾ കേട്ടാ നെട്ടിപ്പോകുന്ന സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ദാ ഈ കാണുന്ന പ്രീമിയം സോഫ, രണ്ടാം സമ്മാനം അഞ്ചടി കട്ടിൽ, മൂന്നാം സമ്മാനം ദാ ത്രീ സീറ്റർ സോഫ, നാലാം സമ്മാനം ടു ഡോർ അലമാറ, അഞ്ചാം സമ്മാനം ദാ ഊഞ്ഞാല്. എന്നാ എന്തായാലും നമുക്ക് പോയേക്കാം. ഒരുപാട് നമുക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഇവിടെ കംപ്ലീറ്റ് അവൈലബിൾ ആണ്. ഇവിടെ ദാ നമുക്ക് നമ്മളെ ഗ്രിഡിന്റെ മാനേജർ രമേശ് ഭായി ഉണ്ട്. എന്തൊക്കെയാ ഉഷാറല്ലേ?
സുഖം തന്നെ, ഉഷാറാണ്.
എല്ലാം ഇവിടെ നമുക്ക് giveaway ഗിഫ്റ്റ് കാര്യങ്ങൾ ഓഫേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. സംഗതി ഉള്ളത് തന്നെയാണോ സംഭവം?
എല്ലാം ഉണ്ട്, ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. എന്താ വെച്ചാൽ
ആ എന്തൊക്കെയാണ് നമ്മൾ ഓഫർ ആയിട്ടുള്ളത്?
നമുക്ക് ടേബിള്, ചെയർ എല്ലാം ഓഫറിലാണ് വരുന്നത്.
ആ കംപ്ലീറ്റ്.
ഫുൾ കംപ്ലീറ്റ് സാധനം ഓഫറാണ്.
ഇതൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാ വരുന്നത്?
നമുക്ക് ചെയറൊക്കെ സ്റ്റാർട്ടിങ് തൊള്ളായിരത്തി മുപ്പതിലാണ് ചെയറുകൾ സ്റ്റാർട്ടിങ്. ഈ മോഡലൊക്കെ ഈ കാണുന്ന എല്ലാ മോഡൽസും ഈ കാണുന്ന എല്ലാ മോഡൽസും തൊള്ളായിരത്തി മുപ്പതാണ്.
ശരി, ഓക്കെ. ഇത് സെറ്റ് ആയിട്ടാണെങ്കിലോ? സെറ്റ് ആയിട്ടാണെങ്കിൽ
സെറ്റ് ആകുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന ഓരോരോ സെറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ഏറ്റവും കുറഞ്ഞ സെറ്റ്
ഇപ്പോൾ നാല് ചെയറിന് സെറ്റ് ആകുമ്പോൾ ഒമ്പത് അഞ്ഞൂറ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
Table, glass,
table, chair, glass, അത് നിങ്ങൾക്ക് പ്ലെയിൻ ഗ്ലാസ്സോ വൈറ്റ് ഗ്ലാസ് ഏത് ഗ്ലാസ് ആണെങ്കിലും നാല് ചെയർ അങ്ങ് ഇഷ്ടമുള്ള നോക്കിയിട്ട് എടുക്കുക.
നാല് ചെയർ. ആ റേറ്റ് ഒമ്പത് ഒമ്പത് അഞ്ഞൂറ് അല്ലേ?
ഒമ്പത് അഞ്ഞൂറ് സ്റ്റാർട്ടിങ് വരുന്നത്.
ശരി, അത്യാവശ്യം നല്ല ഓഫറിലാണ് പ്രൈസ് കാര്യങ്ങൾ ഇട്ടിട്ടുള്ളത്.
പിന്നെ
അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നോക്കിയാൽ മനസ്സിലാവും കേട്ടോ.
ഇഷ്ടപ്പെട്ട മോഡൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തു തരുകയും ചെയ്യും നമ്മൾ.
ചെയ്യും ചെയ്യും. ഓക്കെ, കസ്റ്റ കസ്റ്റമൈസേഷൻ ആയി നമുക്ക് അങ്ങനെ ചെയ്തു തരും. മാത്രമല്ല ഇതിൽ നോക്കിയാൽ തന്നെ പല ഐറ്റംസിൽ ചെയറുകളാണെങ്കിൽ അങ്ങനെ, ഗ്ലാസ്സുകളാണെങ്കിൽ അങ്ങനെ പല രീതിയിൽ ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്. കുറച്ചുകൂടി കൂടിയ ടൈപ്പിലാണെങ്കിൽ ഇതില്ലേ?
പിന്നെ ഇങ്ങനത്തെ കുഷ്യൻ ടൈപ്പും വരുന്നുണ്ട് ചെയറുകൾ.
ആ ചെയറുകൾ ഓക്കെ. അപ്പൊ വുഡിന്റെ മേലെ കുറച്ച് കുഷൻ സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള അതും വരുന്നുണ്ട്.
പിന്നെ പിന്നെ കിച്ചൺ ടേബിൾസ്, അതുപോലെ കിച്ചൺ ടേബിൾസ് ഒരു ഒമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിൽ സ്റ്റാർട്ടിങ് അതും വരുന്നുണ്ട്.
ആ കിച്ചൺ ടേബിൾസ് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അതിൽ കുറഞ്ഞ ടൈപ്പും വരുന്നുണ്ട് നമുക്ക്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതാണ് ദിവാൻ.
ദിവാങ്കോട്ട് വരുന്നുണ്ട്, രണ്ടേ തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ
അത് പ്രീമിയം ക്ലോത്തിലാണ് വരുന്നത് കേട്ടോ.
ദിവാൻ കൂട്ടി ഇതല്ലേ?
അത് ലോക്കൽ ക്ലോത്തും കാര്യങ്ങളൊന്നല്ല, പ്രീമിയം ക്ലോത്ത് തന്നെയാണ് ദിവാങ്കോട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്.
ശരി. അളമാറ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ടൂ ഡോറിനൊക്കെ എത്ര തന്നെ?
നാല് തൊള്ളായിരമാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ടു ഡോർ ഇപ്പൊ ഏത് കളറാണെങ്കിലും നാല് തൊള്ളായിരമാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ.
ഉണ്ട്.
ഇനിയിപ്പോ ത്രീ ഡോർ ആണെങ്കിലോ അങ്ങനെ പ്രൈസ് വരുന്നത്?
ത്രീ ഡോർ ആകുമ്പോൾ നമുക്ക് ആറ് തൊള്ളായിരമാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
ആ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഓഫർ പ്രൈസാ പറഞ്ഞു കേട്ടോ. ഇതിന്റെയൊക്കെ പ്രൈസ് നോക്കിയാൽ മനസ്സിലാവും. അത്യാവശ്യം നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള അലമാറാണ്. ഇതൊക്കെ അതിന്റെ സെയിം പ്രൈസ്
പിന്നെ ഈ കാണുന്ന പ്രൈസ് തന്നെ മോഡലെല്ലാം കളർ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട്. നമുക്ക് ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട് നോക്കിയിട്ട് എടുക്കാം.
വരുന്നുണ്ട്. ഓക്കെ, സോഫ പ്രീമിയം സെറ്റ് സോഫയാണ് ഈ കാണുന്നത്. ഇതൊക്കെ പ്രൈസ് എത്ര വരുന്നേ?
വുഡ്, ഇതൊക്കെ വുഡിന്റെ സോഫയാണ്.
ആ
വുഡിന് നമുക്ക് പതിനഞ്ച് തൊള്ളായിരം ഇപ്പോഴത്തെ ഓഫർ വരുന്നത്. ഒരു മുപ്പത്തിരണ്ട് ആ റേഞ്ചിൽ വരുന്ന മോഡലുകളാണ് ഇതെല്ലാം.
ഓക്കെ, ശരി.
അപ്പൊ നമുക്ക് പ്രീമിയം ക്ലോത്ത് ആണ്, അതൊക്കെ ഇമ്പോർട്ടഡ് ടൈപ്പ് ക്ലോത്തുകളെ കാര്യങ്ങൾ വരുന്നത്.
ആ
പതിനഞ്ച് തൊള്ളായിരമാണ് അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ അത്യാവശ്യം
സിക്സ് സീറ്റർ ആണ് കേട്ടോ അത് വരുന്നത്. സിക്സ് സീറ്റർ ആണ്, ഫൈവ് സീറ്റർ അല്ല, സിക്സ് സീറ്റർ ആണ് വരുന്നത്.
ആറാക്കി ഇരിക്കാൻ പറ്റിയ നല്ല സൗകര്യമുള്ള കേട്ടോ സോഫയാണ് ഈ കാണുന്നത്.
ആറാക്കി ഇരിക്കാൻ പറ്റിയ വലിയ സോഫകളാണ്.
പ്രീമിയം ക്ലോത്തിൽ ഇറക്കിയ സോഫകൾ. ഇനി ഇതിന്റെ നോർമൽ സോഫ ആണെങ്കിൽ അതും
നോർമൽ നമുക്ക് ഒമ്പത് അറുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
മേലെ.
അതിൽ കുറഞ്ഞ ടൈപ്പ് മുകളിൽ വരുന്നുണ്ട്. മുകൾക്ക്
ശരി, ഓക്കെ, നമുക്ക് ബെഡ് കട്ടില്
നമ്മൾ കട്ടിലിപ്പോ ഫുൾ വുഡിന്റെ ആകുമ്പോൾ ഏഴ് അഞ്ഞൂറില് ഫുള്ള് വുഡാട്ടോ. പലകയാണ് താഴെ ഫുള്ള് വരുന്നത്.
കംപ്ലീറ്റ്. ആ
കംപ്ലീറ്റ് ഫുള്ള് പലകയാണ് വരുന്നത് കേട്ടോ.
ഓക്കെ, ശരി.
ബോർഡും കാര്യങ്ങളൊന്നുമല്ല, ഫുള്ള് പലകയിൽ വരുന്നത് നമുക്ക് ഏഴ് അഞ്ഞൂറ് ഏഴ് അഞ്ഞൂറാണ് ഫുള്ള് മരത്തിന് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
എത്ര? ഏഴ് അഞ്ഞൂറ് അല്ലേ? ഇത്
പിന്നെ ഇതിലേക്ക് ബെഡ് വരുന്നുണ്ട്, രണ്ടേ തൊള്ളായിരമാണ് ബെഡ് സ്റ്റാർട്ടിങ് വരുന്നത്.
ശരി, ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ സിംഗിൾ കട്ടിലാവുമ്പോൾ ഇത് നാല് അഞ്ഞൂറാണ്, അതും ഫുള്ള് മരത്തിലാണ് വരുന്നത്.
ഇത് സിംഗിൾ ആണെങ്കിൽ ആ
അതിന്റെ കൂടെ ബെഡ് വരുന്നുണ്ട്, ഒന്നേ തൊള്ളായിരത്തിലാണ് ബെഡ്.
ആ
അതിന്റെ കൂടെ പില്ലോസും കാര്യങ്ങളുണ്ടാവും. എല്ലാ ബെഡിന്റെ കൂടെ പില്ലോസ് ഉണ്ടാവും.
സെറ്റ് ആയിട്ട് അത്
പിന്നെ അതുപോലെ ഒന്നുകൂടി പ്രീമിയത്തിൽ വരുന്ന ഒരു ബെഡാണിത്.
ആ
ഇതിപ്പോ പില്ലോ ടോപ്പ് പറഞ്ഞ പ്രീമിയം ക്ലോത്തിൽ വരുന്ന ബെഡാണ്. ഇതിപ്പോ ആറായിരത്തിലാണ് നമുക്ക് വരുന്നത്.
എങ്ങനെ റേറ്റ് ആയിരുന്നു
ക്ലോത്ത് പ്രീമിയം ആണ്, ഫോം അതേപോലെ പ്രീമിയത്തിൽ എല്ലാം പ്രീമിയത്തിൽ വരുന്ന ബെഡാണ്.
സ്റ്റാർട്ടിങ്?
ആറായിരത്തിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, ഇത് ബോക്സ് കട്ടില്ല.
ബോക്സ് കട്ടിലാണ്.
ഇത് റേറ്റ് എങ്ങനെ
അതാകുമ്പോൾ ഏഴേ തൊള്ളായിരമാണ് കട്ടിലിന് സ്റ്റാർട്ടിങ് വരുന്ന റേറ്റ്.
സ്റ്റാർട്ടിങ് പ്രൈസ് ആയിട്ട്?
അത് അഞ്ചടി കട്ടിലാണ് വരുന്നത്, ക്യൂൻ സൈസ്.
അഞ്ചടി കട്ടില്. ശരി, ഓക്കെ. ഇവിടെ കുറച്ച് ചെറിയ ടീ പോയികൾ കാണാനുണ്ട്.
ടീപ്പോകളെല്ലാം ഒന്നേ തൊള്ളായിരത്തിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഈ ഗ്ലാസ് വരുന്നത്
പിന്നെ അതിന്റെ കൂടെ ഗ്ലാസ് ഉണ്ട്. ഗ്ലാസ് എല്ലാം ട്വൽവ് എം എം ആണ് നമുക്ക് വരുന്നത്. അപ്പൊ എല്ലാ ടേബിൾ ആയിക്കോട്ടെ ടീപ്പോയ് എല്ലാം നമുക്ക് എല്ലാത്തിനും ട്വൽവ് എം എം ഗ്ലാസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇതിലെ കംപ്ലീറ്റ് ചെറുതും വലുതാണെങ്കിലൊക്കെ. ഫ്രണ്ടിൽ ചെയറുകൾ കാണാനുണ്ട് ഒരുപാട് ചെയർ. പിന്നെ നമ്മളെ സിംഗിൾ ചെയറുകൾ പല കളക്ഷൻസിൽ പല മോഡലിൽ ഒരുപാട് അവൈലബിൾ ആണ്.
രണ്ടേ നാനൂറിലാണ് നമുക്ക് സിറ്റ് ഔട്ട് ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതിന് സ്റ്റാർട്ടിങ്ങിന് ഇത് ഓക്കെ.
മരത്തിന്റെ സിറ്റ് ഔട്ട് ചെയറൊക്കെ സ്റ്റാർട്ടിങ് രണ്ടേ നാനൂറ്. ഈ കാണുന്നൊക്കെ
ഓഫീസ് റൂമിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി നല്ല വൃത്തിയുള്ള ചെയറുകൾ രണ്ടേ നാനൂറ് അല്ലേ സ്റ്റാർട്ടിംഗ് പ്രൈസ്?
രണ്ടേ നാനൂറാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
അതിൽ പല മോഡലിൽ എങ്ങനെ മേലേക്ക് കൂടി കൂടി പോകും.
എല്ലാ പല മോഡലുണ്ട്, മോഡൽ കൂടി കൂടി വരുന്നുണ്ട്, കുറഞ്ഞ ടൈപ്പുകൾ വരുന്നുണ്ട്.
ശരി ശരി, ഓക്കെ, ശരി.
നമുക്ക് ഓരോ മോഡലിനനുസരിച്ചാണ്. രണ്ട് അറുന്നൂറിന് വരുന്നുണ്ട്, രണ്ടേ തൊള്ളായിരത്തിൽ വരുന്നുണ്ട്.
ആ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ കേട്ടോ, ഇഷ്ടപ്പെട്ട കർവിലുള്ള അങ്ങനെ ഉണ്ട്, അതുപോലെ സ്ക്വയർ അങ്ങനെ ഇഷ്ടപ്പെട്ട മോഡലുകളിൽ ഒരുപാട് പിന്നെ അത് കാണാനുണ്ട്. അതുപോലെ ത്രീ സീറ്റർ ഉണ്ടല്ലോ ഇവിടെ. സ്റ്റാർട്ടിങ് എങ്ങനെ വരണ്ടേ?
ത്രീ സീറ്റർ നമുക്ക് മൂന്നേ തൊള്ളായിരം മരത്തിന്റെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ മരത്തില്. ഓക്കെ, മൂന്ന് തൊള്ളായിരത്തിന്റെ.
മരത്തില് അത് മഹാഗണിയിലാണ് വരുന്നത്.
ആ ഓക്കെ, അത് നല്ല വൃത്തിയുടെ സാധനങ്ങൾ.
മൂന്നേ തൊള്ളായിരം. നിങ്ങൾ മോഡൽസ് ഒക്കെ കാണാം, ഈ കാണുന്ന മോഡൽസ് എല്ലാം നമുക്ക് എന്തുണ്ട്
ഇതിലെ ഒരുപാട് മോഡലുകൾ കാണാൻ പറ്റും, ഒരുപാട് കളക്ഷൻസ് മോഡൽ ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. സ്റ്റാർട്ടിങ് മൂന്ന് തൊള്ളായിരം അല്ലേ?
മൂന്നേ തൊള്ളായിരം സ്റ്റാർട്ടിങ് വരുന്നത്.
ആ മൂന്ന് തൊള്ളായിരത്തിലാണ് ഈ ത്രീ സീറ്റർ ചെയർ സോഫ കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇത് വുഡിന്റെ, ഇതിൽ ത്രീ സീറ്റർ സോഫ അവൈലബിൾ അല്ലേ?
സോഫ അവൈലബിൾ ആണ്.
ആ സോഫ അവൈലബിൾ ആണ്. അപ്പൊ വേണ്ട പിന്നെ ആളുകൾ നമുക്ക് ഇഷ്ടപ്പെട്ട സെലക്ഷൻ നോക്കിയിട്ട് തിരഞ്ഞെടുക്കുക. ഒന്നാമത് ഓണത്തിന്റെ ഓഫറാണ്, മെയിനായിട്ട് ഉപയോഗപ്പെടുത്തുക.
ഓണത്തിനുണ്ട് നമുക്ക് അതുപോലെ റബി ലെവല് കാര്യങ്ങൾ അതിന്റെ ഓഫറായിട്ട് വരുന്നുണ്ട്.
ആ റബി ലെവല് ആ ഉണ്ട്. ഇതിനൊക്കെ റേറ്റ് എങ്ങനെ വരുന്നത്?
രണ്ടേ തൊള്ളായിരമാണ് അതിൽ സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, നമ്മളെ വീടിന്റെ ഡൈനിങ് ഹാളില് അതുപോലെ നമ്മളെ ആ ഓഫീസ് റൂമിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഊഞ്ഞാല കാര്യങ്ങളൊക്കെ അതും അവൈലബിൾ ആണ്.
അത് പല കളേഴ്സ് ഉണ്ട്.
എത്ര? രണ്ട് ആ രണ്ടേ തൊള്ളായിരമാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
രണ്ടേ തൊള്ളായിരമാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഇനി നമുക്ക് മേലെ കാണാനായിട്ട് താഴത്തോട് തീരുന്നില്ല, മേലെ കാണാൻ ഒരുപാട് കളക്ഷൻസ്. അല്ല ഇവിടെ ബജാജ് സൗകര്യം ഇവിടെ അതും ഇവിടെ എന്താ പരിപാടി ഉണ്ടാ?
എല്ലാ ഇ എം ഐന്റെ കാര്യങ്ങളും നമുക്കുണ്ട്.
ഉണ്ട്.
ബജാജ് ഉണ്ട്, എച്ച് ഡി എഫ് സി ഉണ്ട്.
ആ ശരി,
നമുക്ക് ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് ഏതിൽ വേണമെങ്കിൽ ഇ എം ഐ എടുക്കാൻ പറ്റും.
ഉണ്ടല്ലേ?
അതെ,
അപ്പൊ നമ്മളെ റെഡി ക്യാഷ് ഇല്ലാത്ത ആളുകളാണെങ്കിൽ വിഷമിക്കണ്ട, ബജാജ് ഇ എം ഐ സൗകര്യം. എങ്ങനെ ഇതിന്റെ പരിപാടികൾ എങ്ങനെ എന്താ പോലെ കൊണ്ടുണ്ട്?
നമുക്ക് ആധാർ കാർഡും പാൻ കാർഡും ഉണ്ട് ആയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, സാധനം പെരേ കൊണ്ടുപോകാം മതി.
വന്നാൽ മതി, ഗ്രിഡിക്ക് പോന്നാൽ മതി. കണ്ടില്ലേ, ആധാർ കാർഡും പാൻ കാർഡും ഉണ്ടെങ്കിൽ ബാക്കി സെറ്റാണ്. നേരെ ഇങ്ങോട്ട് വരിക. എന്നാൽ മേലെ പോയി നോക്കാം.
മേൽക്കോ മേൽക്കോ.
ഓക്കെ, മേലേക്ക് പോകുമ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ നമ്മളെ സ്റ്റഡി ടേബിൾ ഇതാ ഒരുപാട് സ്റ്റഡി ടേബിൾ കാര്യങ്ങൾ ഇത് കാണാനുണ്ട് അല്ലേ?
അത് സൈഡ് ബോക്സ് ആണ്, കട്ടിലെ സൈഡ് ബോക്സ്.
ആ
മറ്റേത് കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്റ്റഡി ടേബിള്.
ആ ഇതൊക്കെ പല വലുപ്പത്തിലുണ്ട്.
പല വലുപ്പത്തിലുണ്ട്, പല സൈസിലുണ്ട്, പല മോഡലുകളുണ്ട്.
ആ ഓക്കെ, അപ്പൊ അത് വേണ്ട ആളുകളെ പിന്നെ നോക്കിയിട്ട് അത് വേണ്ടി ചില സെലക്ട് ചെയ്യട്ടെ. സൈഡ് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതെങ്കിലും നമ്മൾ കൂടുതൽ കളക്ഷൻ തൽക്കാലം മേലേക്ക് വരും, മേലേക്ക് പോയിട്ട് കാര്യങ്ങൾ കാണാം.
മോൾക്കോ മോൾക്കോ
അപ്പൊ നമ്മളിതാ മേലെ തട്ടിലെത്തിയിരിക്കട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാല് കംപ്ലീറ്റ് ഇല്ലേ പ്രീമിയം ക്വാളിറ്റി.
ഫുൾ പ്രീമിയത്തിൽ വരുന്നതാണ്, എല്ലാം പ്രീമിയത്തിലാണ് വരുന്നത്.
ആ ആ പ്രീമിയം ശരി.
പക്ഷെ എന്നാൽ സാധാരണ റേറ്റേ വരുന്നുള്ളൂ, നോർമൽ റേറ്റാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ അതാണ് അതാണ് അതിന്റെ മാറ്റം.
പിന്നെ എല്ലാ മോഡലും ഇത് ഫുൾ ക്വാളിറ്റിയിലാണ് വരിക. എല്ലാ തേക്കാണ് തേക്ക് എല്ലാം പ്രീമിയം.
ആ ഇത് ഈ പ്രീമിയം ക്വാളിറ്റിയിലേക്ക് വരുമ്പോ എങ്ങനെയാ മാറ്റങ്ങൾ എങ്ങനെ?
ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പോൾ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്.
ശരി, ഓക്കെ.
ഇത് ഫുൾ ഫോൾഡബിൾ ആണ്. നമുക്കിപ്പോൾ വീടുകളിൽ സ്ഥലമില്ലാത്തവർക്ക് കൊണ്ടുപോകാനോ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്ന മോഡലുകളാണ്.
ആ
മുഴുവനായിട്ട് പീസ് പീസായിട്ട് നമുക്ക് കൊണ്ടുപോകാം, അവർക്ക് തന്നെ ഫിറ്റ് ചെയ്യാം.
ആ കംഫർട്ടായിട്ട് യൂസ് ചെയ്യല്ലേ?
കാര്യങ്ങളെല്ലാം നമുക്ക് സിമ്പിളാണ്, കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ശരി, ഓക്കെ. കട്ടിലിന്റെ കഥ പല പല വെറൈറ്റി മോഡൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ അല്ലേ?
ഈ ഒരുപാട് മോഡൽസ് ഉണ്ട്.
അല്ല, ഇതിൽ ഒരുപാട് എണ്ണം സോൾഡ് അവിടെ.
ഏകദേശം മോഡൽസ് ഒക്കെ നമ്മൾ സോൾഡ് ആയിട്ടുണ്ട്. കാരണം ഒരുപാട് ആൾക്ക് വിറ്റ് പോയതുണ്ട്.
ആ ഇവിടെ
നമുക്കിനി അതേ മോഡൽ ഇനി വീണ്ടും എത്താനുണ്ട്, വീണ്ടും കൂടുതൽ മോഡലുകൾ എത്താനുണ്ട്.
കയറുണ്ട്. ശരി, ഓക്കെ. ഇതൊക്കെ എത്ര അടി കട്ടിലുകളാ വരുന്നത്?
ഇതെല്ലാം അഞ്ചടി കട്ടികൾ വരുന്നുണ്ട്.
ആ ആ ഇതാ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ആവുന്നവര് നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് പോയി നോക്കും.
പിന്നെ കട്ടിൽ കഴിഞ്ഞിട്ടില്ല, അപ്പുറത്തും കുറച്ച് മോഡൽസുകൾ കൂടുതൽ മോഡലുകൾ വരുന്നുണ്ട്.
ഒരുപാട് ഇഷ്ടപ്പെട്ട ഒന്നാമെന്താ വെച്ച് കഴിഞ്ഞാല് പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ്. മാത്രമല്ല ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ബെഡ് ആണെങ്കിലും കട്ടിലാണെങ്കിലും വെറൈറ്റി മോഡൽ ഇതാ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ എങ്ങനെ ഇത് വരുന്നത്? നമ്മളെ ഷെൽഫ് കാര്യങ്ങളൊക്കെ വരുന്ന സാധനങ്ങളല്ലേ?
സ്റ്റോറേജും കാര്യങ്ങളും വരുന്നുണ്ട്.
ആ
പിന്നെ നമുക്ക് വീടുകളിൽ സ്റ്റോറേജിന് ബുദ്ധിമുട്ടുണ്ട്.
ഇത് കുറച്ച് നല്ല ആ
ചിലർക്ക് അലമാരൊക്കെ ഇല്ല, ഇടാൻ സ്ഥലമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ മോഡലാണ്.
ഓ ഇത് കാണിച്ചു.
ഹൈഡ്രോളിക്കും കാര്യങ്ങൾ ഒരു അലമാരുടെ സ്ഥലം അതിലുള്ളിൽ കിട്ടും.
ആ വീട്ടിലെ സ്പേസ് കുറവുള്ള ആളുകൾക്ക് നമ്മളെ സാധനങ്ങൾ വെക്കാൻ, ഡ്രസ്സ് വെക്കാൻ എല്ലാവിധ ഐറ്റംസും നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയാണ്. അങ്ങനെ താത്തി കഴിഞ്ഞാൽ ആ മാത്രമല്ല വീട്ടിൽ വൃത്തികേടില്ല, സാധനങ്ങളൊക്കെ അകത്തായും ചെയ്ത്.
അത് ജസ്റ്റ് ഒന്ന് താത്തി കൊടുത്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്കത്.
പിന്നെ ഇതാ ഇവിടെ മറ്റൊരു മോഡല്.
പിന്നെ നല്ല ഹെഡിൽ സ്റ്റോറേജ് വരുന്ന ടൈപ്പുകളുണ്ട്.
ആ ഇത് ഇതൊക്കെ പ്രൈസ് എങ്ങനെ വരുന്നത്? സ്റ്റാർട്ടിങ് പ്രൈസ്
ഏകദേശം സ്റ്റാർട്ടിങ്ങിന് പത്തേ തൊള്ളായിരം മുതലാണ് സ്റ്റാർട്ടിങ്ങുകൾ വരുന്നത്.
ആ പത്ത് തൊള്ളായിരം.
എല്ലാം പ്രീമിയത്തിലെല്ലാം സ്റ്റാർട്ടിങ്.
ഓക്കെ, പക്കാ സ്റ്റാൻഡേർഡ് പ്രീമിയം ക്വാളിറ്റി ഫീൽ കിട്ടും. ഓക്കെ, തന്നെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് പിന്നെ വേറെ അതൊക്കെ ഒരു നോർമൽ മോഡലുകളല്ലേ?
പിന്നെ എല്ലാ ബെഡുകളും നാൽപ്പത് ശതമാനം നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്, ഓഫർ സ്പെഷ്യൽ.
ആ ബെഡൊക്കെ സ്റ്റാർട്ടിങ് എങ്ങനെ വരുന്നത്?
എല്ലാ ബെഡുകളും മൂവായിരം മുതലാണ് നമുക്ക് ബെഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ മൂവാ മൂവായിരം മുതൽ.
രണ്ടേ തൊള്ളായിരം മൂവായിരം മുതലാണ് ബെഡ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ
എല്ലാ ബെഡിലും ബ്രാൻഡഡ് ബെഡുകളൊക്കെ നാൽപ്പത് ശതമാനം വരുന്നുണ്ട്.
ആ
അതുപോലെ പെപ്സി ബെഡുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്, മുപ്പത്തഞ്ച് ശതമാനം ഓഫർ വരുന്നുണ്ട്.
ആ ഇതല്ലേ? ശരി.
പിന്നെ അതുപോലെ ഈ കട്ടിൽ ഇതിപ്പോൾ സ്പെഷ്യൽ ഓഫർ തന്നെ എട്ടേ തൊള്ളായിരത്തിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ
മരത്തിന്റെ കട്ടിൽ തന്നെ എട്ടേ തൊള്ളായിരത്തിലാണ് നമുക്ക് സ്റ്റാർട്ടിങ്.
നമ്മളെ മേലത്തെ ഏറ്റവും കുറഞ്ഞ മോഡലാ.
പ്രീമിയത്തിൽ, അതെ പ്രീമിയത്തിൽ സ്റ്റാർട്ടിങ് വരുന്നത് എട്ടേ തൊള്ളായിരം.
ആ എട്ട് തൊള്ളായിരം. ഓക്കെ, പ്രീമിയം ക്വാളിറ്റിയിൽ എട്ട് തൊള്ളായിരം സ്റ്റാർട്ടിംഗ് മോഡലാണ് ഇപ്പൊ ഈ കണ്ടത് കേട്ടോ. ഏത് വേണമെങ്കിലും നമുക്ക് ആ ചെയ്യാം.
അപ്പൊ അതിൽ കുറെ മോഡൽസ് ഉണ്ട് കേട്ടോ.
അതുപോലെ കട്ടിലിന്റെ വെറൈറ്റീസ് നമ്മൾ ഏകദേശം കണ്ടു കഴിഞ്ഞ് ഇവിടെ ഒരു വെറൈറ്റി സാധനം കണ്ടു നിന്നാ കേറാനൊക്കെ പറ്റിയ.
ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് വരുന്ന മോഡൽ.
ആ
അതെ അതെ, സേഫ് ആണ് കാര്യങ്ങൾ. സൈഡും കാര്യങ്ങളൊക്കെ നമ്മൾ വുഡിന്റെ കവറിങ് വരുന്നതാണ്. ഇത് പതിനഞ്ച് അഞ്ഞൂറാണ് നമുക്ക് സ്റ്റാർട്ടിങ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ശരി, സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ഇത് ഫുൾ വുഡാണ് വരുന്നത് കേട്ടോ. ഇത്
ആ നമ്മൾ കാണുന്നത് പ്രീമിയം ക്വാളിറ്റിയില് നമ്മളെ ആ
അതെ പ്രീമിയം ക്വാളിറ്റി ടേബിൾസ് ആണ്. അതിപ്പോൾ എല്ലാ പ്രീമിയത്തിലും തേക്കിൽ വരുന്നുണ്ട്, മഹാഗണി, റബ്ബുഡ്, എല്ലാ വുഡുകളും നമുക്ക് വരുന്നുണ്ട്.
ആ
സ്റ്റാർട്ടിങ് നമുക്ക് പത്ത് തൊള്ളായിരത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രീമിയത്തിൽ.
ഇതാണത് പ്രീമിയം ക്വാളിറ്റിയിൽ
അതെ അതെ. അതേപോലെ ചെയർ തേക്കിന്റെ പ്രീമിയത്തിൽ ഒന്നേ തൊള്ളായിരത്തിലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ആ ഒന്നേ അറുന്നൂറിനുണ്ട്, ഒന്നേ തൊള്ളായിരത്തിൽ കുഷ്യൻ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നത്.
പിന്നെ അതുപോലെ നമുക്ക് പ്രിന്റഡ് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, മാർബിൾ ടോപ്പ് വരുന്നുണ്ട്.
ഓക്കെ, മേലെ മേലെ നമുക്ക് ആ ശരി, അവിടെ ഒരു മാർബിൾ അതിലേക്ക് ഇവിടെ ഇവിടെ
ആ ഇതൊക്കെ മാർബിൾ ടോപ്പിന് വരുന്നതാണ്. ഇതെല്ലാം മാർബിൾ ടോപ്പാണ്. അതുപോലെ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടും വരുന്നുണ്ട്.
ഇതൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ഇതാണ് അല്ലേ?
ആ അതെ, തിക്നെസ്സിൽ നല്ല തിക്നെസ്സിൽ.
ഇത് നോക്കിയാൽ മനസ്സിലാവും അത്യാവശ്യം നല്ല കട്ടി കാര്യങ്ങളുള്ള മാർബിളിന്റെ പീസ് കേട്ടോ.
അത് നിങ്ങൾക്ക് ഇഷ്ടം, അവർക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ.
അതുകൊണ്ട്
ആ പ്രിന്റഡ് ആയിക്കോട്ടെ മാർബിൾ ആയിക്കോട്ടെ, ഏത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കസ്റ്റമർ പറഞ്ഞ മോഡൽ ചെയ്യാം.
ആ കസ്റ്റമർ പറഞ്ഞ് ചെയ്തു കൊടുക്കും. ഓക്കെ, ഇവിടെ നമ്മൾ താഴെ നോക്കുമ്പോ അതാ പിന്നെ എയ്റ്റ് സീറ്റർ ഡൈനിങ് ടേബിൾ ഉണ്ട്, സിക്സ് സീറ്റർ ഉണ്ട്.
അതെ,
താഴത്തെ നമ്മൾ കണ്ടത് four seater.
Four seater, five seater, അതുപോലെ സിക്സ് സീറ്റർ താഴെ വരുന്നുണ്ട്.
ആ താഴെ വരുന്നുണ്ട്. ഇവിടെ മെയിനായിട്ട് പല മോഡലിലാണ് നമ്മൾ ഇത് കാണുന്നത് കേട്ടോ, ഡൈനിങ് ടേബിൾ കാര്യങ്ങൾ. ഇതാ ഇതാണ് പിന്നെ ഇതാ മാർബിളിന്റെ മറ്റൊരു ഐറ്റംസ് കാണാൻ പറ്റും.
അതുപോലെ ഇതിന് വലിയ സൈസാണ് എയ്റ്റ് സീറ്റർ.
ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എന്താ വെച്ചാൽ ചില ആളുകൾക്ക് എന്താ വെച്ചാൽ നമ്മൾ ഇഷ്ടപ്പെട്ട മാർബിളിൽ ചിലപ്പോൾ ചെയ്യും,
നമ്മുടെ വീടിന്റെ ടൈലിന്റെ കളേഴ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ കളർ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതും ചെയ്യാം. ആ അപ്പൊ അതിൽ പ്രശ്നമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടതിൽ കസ്റ്റമൈസേഷൻ എന്നുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്.
അതെ,
ഇതൊക്കെ എന്തൊക്കെ നല്ല കാണാൻ വൃത്തിയുണ്ടല്ലോ. ഇതൊക്കെ ആ കുഷ്യനാണ് അല്ലേ?
അത് എയ്റ്റ് സീറ്റർ ആണ് വരുന്നത്. അതൊക്കെ ഒരു പതിനഞ്ച് തൊള്ളായിരത്തിലാണ് വരുന്നത്. ഇത് എയ്റ്റ് സീറ്റർ ആണ്, വലിയ കുഷ്യൻ വരുന്നതാണ്.
ആ ഇതിന്റെ ചെയർ കണ്ടാ അറിയാം കുഷ്യനോ കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. സാധാ വുഡ് മാത്രമല്ല.
അതെ,
ഇത് വീണ്ടും നമ്മൾ ഇവിടെ കാണുന്നത് നമ്മളെ മാർബിൾ ടൈപ്പ് അല്ലേ?
ഇതൊരു പ്രീമിയം മോഡലാണ്.
ആ പക്ക വെറൈറ്റി അല്ലേ?
ഇപ്പൊ എട്ട് ചെയറിന് പക്ക പ്രീമിയത്തിൽ വരുന്നത്. അതിന്റെ ചെയറും കാര്യങ്ങളൊക്കെ ഇതൊക്കെ പ്രീമിയത്തിൽ വരുന്ന മോഡലുകളാണ്.
ഇതിന്റെ ചെയർ കാര്യങ്ങൾ ഓക്കെ പ്രീമിയം ക്വാളിറ്റി ഫീ ഒറ്റ നോട്ടത്തിൽ തന്നെ ഫീൽ ചെയ്യുന്ന വെറൈറ്റി ആണ്. ഇതിന്റെ കണ്ട ഈ മോഡൽ ഡിസൈൻ കണ്ടാൽ തന്നെ വെറൈറ്റി. ഒരു ഹാഫ് അല്ലേ? ഒരു ഹാഫ് ചെയർ ആ ഇരിക്കാൻ കാണും.
ഹാഫ് ചെറിയ സൈസ്, എന്നാൽ അത്യാവശ്യം ഇരിക്കാൻ കംഫർട്ടബിൾ ആണ്.
ഒരു ഒരു കുള്ളം പോലത്തെ സീറ്റുകൾ. അതുപോലെ നമ്മളെ പിന്നെ ഡൈനിങ് ടേബിളൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിൾ സാധനങ്ങൾ. ഇവിടെ കുറച്ച് നല്ല അടിപൊളി സാധനങ്ങൾ കാണുന്നുണ്ടല്ലോ. ഡൈനിങ് ടേബിൾ ചെയറുകൾ ഇതൊക്കെ തന്നെ
അത് മൂന്ന് ഇരുന്നൂറ് ചെയേഴ്സാണ് ഈ കാണുന്ന ബാക്കിൽ രണ്ട് ചെയേഴ്സും. അതുപോലെ ഇത് വരുമ്പോൾ അഞ്ച് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്ന ചെയർ.
അല്ല മൂന്ന് ഇരുന്നൂറ് premium quality start ചെയ്യുന്നുണ്ട്.
premium quality starting ഉണ്ട്.
ഓക്കെ
ഇത് നമുക്കിപ്പോൾ സ്പേസ് കുറവുള്ളവർക്ക് അകത്തേക്ക് കയറ്റി വെക്കാൻ പറ്റുന്ന ടൈപ്പ് മോഡലുകളാണ്.
ആ Okay dining table ആ
dining table പരമാവധി സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്തിട്ട് അകത്തേക്ക് കയറ്റി വെക്കാൻ പറ്റുന്ന മോഡലാണ്.
അതെ സിക്സ് സീറ്റർ അല്ലേ?
ആ സിക്സ് സീറ്റർ ആണത്.
ആ സിക്സ് സീറ്ററിൽ വരുന്ന ഡൈനിങ് ടേബിളാണ് ഈ കാണുന്നത്. ചെയർ നമ്മൾ കണ്ടല്ലോ, ഒരുപാട് നല്ല വില പാകം പ്രൈസിൽ അഫോർഡബിൾ പ്രൈസിൽ ഒരുപാട് പ്രീമിയം ക്വാളിറ്റി ചെയർ കണ്ട്. ഇവിടെ ഒരു ടെൻ സീറ്റർ അല്ലേ?
ടെൻ ടെൻ സീറ്റർ ആണത്.
വളരെ വലിയ ഒരു ഇതാണ് കാണുന്നത് ഡൈനിങ് ടേബിൾ കേട്ടോ. നല്ല ഒരു വെറൈറ്റി ഇതും കുഷ്യന് കാര്യങ്ങളൊക്കെ ഉള്ള സീറ്റുകൾ കാര്യങ്ങൾ.
അതെ അതെ,
അതുപോലെ വലിയ ഒരു ഡൈനിങ് ടേബിൾ, ഡൈനിങ് ഹാളൊക്കെ വലിയ ഒരു സെറ്റപ്പുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇതിന് ഇതിന് വലുത് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് എത്ര സീറ്റ് വരെ ചെയ്യാൻ പറ്റും, ഇനി എത്ര ചെറുത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ചെയ്യാം. ഓക്കെ,
ഇതെല്ലാം നമ്മളെ ഡയറക്റ്റ് ചെയ്യും. നമുക്ക് ഇടനിലക്കാരും കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ ഡയറക്റ്റ് ഫാക്ടറി, നമ്മുടെ തന്നെ ഫാക്ടറി തന്നെ ചെയ്യണം. നമുക്ക് നമുക്ക് പരമാവധി റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പൊ ഹോൾസെയിൽ പരമാവധി കൊടുക്കാൻ പറ്റും.
നമുക്ക്
ആ ഓക്കെ, അപ്പൊ കണ്ടില്ലേ ഏത് വലുപ്പത്തിലും ഇത് ചെയ്തു തരും, ഏത് ഡിസൈനിലും ചെയ്തു തരും. പറയാനുള്ളത് അത് ഹോൾസെയിൽ റേറ്റിലാണ് കേട്ടോ.
പറയാൻ വിട്ടതാണ്, ബെഡിന്റെ കൂടെ ബെഡ്ഷീറ്റും കാര്യങ്ങളും വരുന്നുണ്ട്, പില്ലോസും കാര്യങ്ങളൊക്കെ ബെഡിന്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ.
ആ ആ വരും.
അതെ അതെ.
ഓക്കെ, അതിന്റെ കൂടെ ആ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഏതാണെങ്കിലും ഇത്രയും കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു. പിന്നെ റെഡി ക്യാഷിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഇ എം ഐ സൗകര്യം അതും പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെയാണെങ്കിലും നോക്കണ്ട, ഈ ഓണം റബീ ലെവല് കാര്യങ്ങൾ ഒക്കെ സെറ്റ് ആക്കാൻ നമ്മളെ ഗ്രിഡിലേക്ക് ഇവിടെ കുറച്ച് അലമാരകൾ, വുഡിന്റെ അലമാര കാണിക്കാൻ നമ്മൾ വിട്ടാണ്.
പിന്നെ നമുക്ക് മരത്തിന്റെ അലമാരകളുണ്ട്.
ഇതാ ഒരു മൂന്ന് വുഡില്.
ഇതെല്ലാം വുഡിൽ വരുന്നതാണ്. അതെ, നമുക്ക് ഏത് സൈസിലും ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതിന് ഏത് സൈസിലും നമ്മൾ ചെയ്ത് കൊടുക്കോ
നിങ്ങളെ വീടിലെ അളവ് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
റൂമിന്റെ സൗകര്യത്തിനനുസരിച്ച്?
അതെ, നമുക്ക് അവിടെ വന്നിട്ട് അളവ് എടുത്ത് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യും നമ്മൾ.
ഓക്കെ, ഇതൊക്കെ നമ്മളെ ഷെൽഫ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല പിന്നെ വൃത്തിയുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ ആ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ആൾമാരകളാണ് ഈ കാണുന്നത് കേട്ടോ.
ഇതെല്ലാം വുഡിലാണ്.
അപ്പൊ ഇതോടുകൂടി കളക്ഷൻ തീരുന്നില്ല. നമ്മളിപ്പോൾ ഉള്ളത് ഗ്രിഡ് ഫർണിച്ചറിന്റെ രണ്ടാമത്തെ ഫ്ലോറിലാണ്. ഈ കാണുന്ന പ്രീമിയം ക്വാളിറ്റി സോഫ, ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ giveaway ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കണം കേട്ടോ. ഒന്നും ചെയ്യേണ്ട, ഒരു രൂപ ചെലവില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ലാസ്റ്റ് പറഞ്ഞതാ. ഇതാണ് നിങ്ങൾക്ക് തരാൻ പോകുന്ന നമ്മൾ giveaway നല്ല പ്രീമിയം ക്വാളിറ്റി സോഫ. ഇപ്പൊ നമ്മളിതാ രണ്ടാമത്തെ ഫ്ലോറിൽ ഇല്ലേ, കംപ്ലീറ്റ് സോഫ കളക്ഷൻസ് ആണ് കാണുന്നത്.
അതെ അതെ, ഫുൾ കംപ്ലീറ്റ് സോഫകൾ മാത്രമാണ് വരുന്നത്.
പല രീതിയിൽ പല മോഡൽ പല വെറൈറ്റീസിൽ കാണാനുണ്ട്. പ്രീമിയം ക്വാളിറ്റി എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇങ്ങനെ
ഇത് ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒൻപത് അറുന്നൂറ് മുതൽ സോഫകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, വുഡന് വരുന്നുണ്ട്, അതുപോലെ ഫുൾ കുഷനായിട്ട് വരുന്നുണ്ട്, അതുപോലെ ബാഗിൽ വരുന്നുണ്ട്, സ്പ്രിങ് ടൈപ്പ്, നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്.
പല രീതിയിലുണ്ട് കേട്ടോ. ആ കംപ്ലീറ്റ് വുഡ്. ആ ആ ഫുൾ കുഷൻ ഉണ്ട്. അതുപോലെ ആ ഓക്കെ, ഇതൊക്കെ കണ്ടില്ലേ, നല്ല പക്ക സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ പല രീതിയിൽ പല കളറിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ ത്രീ സീറ്റർ അല്ലേ? ഇത് ആ ഇത് ത്രീ സീറ്റർ സോഫ.
അതെ അതെ, അത് ത്രീ സീറ്റർ. അതുപോലെ ഇവിടെയും ത്രീ സീറ്റർ വരുന്നുണ്ട്.
സോഫ നമ്മൾ സ്റ്റാർട്ടിങ് പറഞ്ഞ എത്ര പറഞ്ഞത്?
ഒൻപത് അറുന്നൂറ്.
ഒമ്പത് അറുന്നൂറിന് സ്റ്റാർട്ട് ചെയ്ത്.
ഇതാണ് ത്രീ സീറ്റർ.
ഇതാ ഇത് ത്രീ സീറ്റർ അല്ലേ?
അതെ അതെ,
ത്രീ സീറ്ററിന്റെ മറ്റൊരു ഒരു മോഡലാണ് ഈ കാണുന്നത്.
മോഡലാണത്.
അപ്പൊ ഇനി നമ്മളിതാ ഒരുപാട് വുഡിന്റെ കളക്ഷൻസ് ഒരുപാട് കാണുന്നുണ്ടല്ലോ ഇവിടെ.
അതെ അതെ, എൽ പതിനഞ്ച് തൊള്ളായിരമാണ് നമുക്ക് വുഡിൽ സ്റ്റാർട്ടിങ് വരുന്നത്.
ഇത് സ്റ്റാർട്ടിങ് പ്രൈസ് ഒക്കെ എത്രയായിരുന്നു സ്റ്റാർട്ടിങ്?
അതെ
കണ്ടില്ലേ, കംപ്ലീറ്റ് നല്ല ക്വാളിറ്റി സാധനങ്ങൾ കിട്ടും. നോക്കിക്കഴിഞ്ഞാൽ പല കളറിലില്ല, പല കളറിലെ അവൈലബിളും കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ,
കുഷൻ ആ പല മോഡലില് പല കളറില് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ.
പല മോഡലിൽ വരുന്നുണ്ട്.
ഇതൊക്കെയാണ് സിംഗിൾ ആയിട്ട് നമ്മൾ കൊടുക്കണതാ.
അതെ അതെ അതെ, സിംഗിളായിട്ട്. അത് ഒരു പ്രീമിയം ചെയറാണ്.
ആ സിംഗിൾ ആയിട്ടില്ലേ?
അതെ അതെ
ഇതൊക്കെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യ യൂസ് ചെയ്താൽ തന്നെ ആ ഒരു പ്രീമിയം ക്വാളിറ്റി ഫീൽ കിട്ടും. കണ്ടില്ലേ, ബാക്കിലൊരു ഒരു പില്ലോ കാര്യങ്ങളൊക്കെ ആയിട്ട് വുഡ്. പിന്നെ വുഡിൽ ഇത് മാത്രം തീരുന്നില്ല, ഇതൊക്കെ വുഡിലുള്ള മറ്റു ഐറ്റംസുകൾ തന്നെ. അപ്പൊ ഇനിയിപ്പോ ഇതിപ്പോ നമ്മൾ കണ്ടിവിടെ ഒരുക്കിയിട്ടുള്ളത്, ഇനി അവർ പറഞ്ഞ അനുസരിച്ച് ചെയ്തും കൊടുക്കാം.
അതെ, നമ്മൾ ചെയ്തും കൊടുക്കും.
ആ ചെയ്തും കൊടുക്കും. ഇതൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്ര നമ്മൾ പറഞ്ഞ വുഡില്?
പതിനഞ്ച് തൊള്ളായിരമാണ് വുഡിൽ വുഡിൽ സ്റ്റാർട്ടിങ് ചെയ്യാൻ സ്റ്റാർട്ടിങ്.
പതിനഞ്ച് തൊള്ളായിരം സ്റ്റാർട്ടിങ്. ഇവിടെ ഇതൊക്കെ കുഷൻ ടൈപ്പ് തന്നെ.
അതെ അതെ,
ഓക്കെ, ഇത് ഇതിപ്പോ എന്താ സംഭവം? കുറച്ച് ചെയർ കാര്യങ്ങളൊക്കെ
അത് നമ്മളെ സിറ്റ് ഔട്ട് ചെയറിന് തന്നെ ഒരു പ്രീമിയം ടൈപ്പിൽ വരുന്നതാണ്.
ആ സിംഗിൾ സിംഗിൾ ആക്കി വാങ്ങിക്കാൻ പറ്റും.
സിംഗിൾ സിംഗിൾ ആയിട്ട് പ്രീമിയത്തിൽ വരുന്ന ടൈപ്പാണ്.
ഓക്കെ, ഇവിടെ നമുക്ക് ബാക്ക് സോഫ കാണുന്നുണ്ടല്ലോ, വെറൈറ്റി സാധനം.
അതെ അതെ,
ഇതെങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യണത്?
ഇത് വരുന്നത് പതിനെട്ട് തൊള്ളായിരത്തിലും സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അത് വരുന്നത് ഫുൾ കുഷനാട്ടാ. അത് സ്പ്രിങ് ആണ് വരുന്നത്, ബാഗിൽ ബാക്കും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇതില്ലേ സ്പ്രിങ് സ്പ്രിങ് ടൈപ്പിൽ കേട്ടോ, വെറൈറ്റി ഇതാണ് നമ്മൾ കണ്ട അത് ആ സെറ്റപ്പ് ഒക്കെ എല്ലായിടത്തും നമ്മൾ കാണുന്നതാണ്. ഇതാണ് ബാഗ് സെറ്റപ്പ്, സ്പ്രിങ് ആയിട്ട് പിന്നെ വരുന്ന സോഫയാണ്. ഇത് വെറും എത്ര? പതി പതിനെട്ട് തൊള്ളായിരം ഇതിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
പതിനെട്ട് തൊള്ളായിരമാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഏതാണെങ്കിലും അവൈലബിൾ ആണ്, അവിടെ നോക്കി നിൽക്കണ്ട. ഓണത്തിന്റെ ഓഫറിൽ കൊണ്ടുപോയിക്കോളി. വുഡ് ആണെങ്കിൽ അങ്ങനെ, കുഷൻ ആണെങ്കിൽ അങ്ങനെ, ഇതുപോലെ സ്പ്രിങ് സോഫ ആണെങ്കിൽ അങ്ങനെ. പതിനെട്ട് സംതിങ് അല്ലേ?
പതിനെട്ട് തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരത്തിന് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതാ ഈ ടൈപ്പൊക്കെ നമ്മൾ ഒന്ന് രണ്ടെണ്ണം അവിടെ കാണാനേ വിട്ടത് ഇവിടെ കാണാൻ പറ്റും. ഒക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി, മിതമായ പാകം ഹോൾസെയിൽ റേറ്റിൽ അവൈലബിൾ ആണ്.
അതെ.
അപ്പൊ നമ്മള് ഗ്രിഡ് ഫർണിച്ചറിലെ കളക്ഷൻസ് കണ്ടല്ലോ. കംപ്ലീറ്റ് ഒരു furniture, വീട്ടിലേക്ക് furniture കാര്യങ്ങളൊക്കെ ഈ ഓൺ ഓഫറിൽ എടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ കാണിച്ച കാര്യങ്ങളൊക്കെ. ഏതാണെങ്കിലും അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് കാണാനും പറയാനുള്ളത്, നമ്മൾ ആദ്യം പറഞ്ഞ giveaway ഗിഫ്റ്റ് അഞ്ച് മെഗാ സമ്മാനങ്ങൾ നമ്മൾ ഒരുക്കി എന്ന് പറഞ്ഞു. ഒന്നാം സമ്മാനമായിട്ട് നമ്മൾ അവിടെ കാണിച്ച നമ്മളെ പ്രീമിയം സോഫ, അതുപോലെ ത്രീ സീറ്റർ സോഫ, അതുപോലെ രണ്ട് ഡോർ അലമാറ, അതുപോലെ ഊഞ്ഞാല്, പിന്നെ അഞ്ചടി ഒരു ക്വാളിറ്റി നല്ല കട്ടില് കാര്യങ്ങളൊക്കെ കാണിച്ചു. ഇനി ഇത് ലഭിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, പൈസ ചെലവില്ല, ഒരു രൂപ ചെലവില്ല. ആകെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ കാണുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ. പിന്നെ ഷെയർ ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ, വീഡിയോ ഷെയർ ചെയ്യുന്നു, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ഈ രണ്ടിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. ഈ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി, ഒരു രൂപ ചെലവാക്കണ്ട. ഈ മാസം ലാസ്റ്റ് മുപ്പതാം തീയതി നറുക്കെടുപ്പ് ലൈവിലൂടെ നമ്മൾ നറുക്കെടുത്തിട്ട് ആളുകളെ സെലക്ട് ചെയ്യും. അഞ്ചാളുകൾക്ക് സമ്മാനം കേട്ടോ, സമ്മാനം ഉറപ്പാണ്. പിന്നെ ഇത് യൂട്യൂബിൽ കാണുന്ന ആൾക്കാണ് ഈ പറഞ്ഞത്. ഇനിയിപ്പോൾ യൂട്യൂബിൽ കണ്ട ആളുകൾക്ക് ഇൻസ്റ്റഗ്രാമിലും നമ്മൾ ഇതേപോലത്തെ സെയിം ഗിവ് വെച്ചിട്ടുണ്ട്.
ഫേസ്ബുക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ അതിലും കമന്റ് ഇട്ട് കഴിഞ്ഞാൽ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ നമ്മളെ ഗ്രിഡ് ഫർണിച്ചറിന്റെ location ആരും മറക്കണ്ട. malappuram ജില്ലയിൽ വേങ്ങരക്കടുത്ത് കൂരിയാടാണ് location വരുന്നത് കേട്ടോ. അപ്പോൾ ഹോൾസെയിലിൽ ഓഫറിൽ കാര്യങ്ങളൊക്കെ ഈ ഓണം റബി ലെവലിലെ സാധനം furniture ഒക്കെ വാങ്ങിക്കുന്ന ആളുകൾ ധൈര്യമായിട്ട് വന്നോളി. നിങ്ങൾക്ക് നിങ്ങളെ പ്രൈസിൽ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇവിടെ എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്യാനുള്ളതൊക്കെ ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.